ഗൈസ്, അങ്ങനെ ദാ നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യം ഉണ്ടായ പബ്ലൂസുകളാണ് ഇതൊക്കെ. ഞാൻ കാണിച്ചു തരാം. ഇതാ എത്രയാ ഉള്ളത്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഉപ്പ കാണാണ്ട് എല്ലാവർക്കും ഞാൻ ഫ്രീ ആയിട്ട് പറിച്ചു തരും. ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക്. ഇത് മൂത്ത് തുടങ്ങിയിട്ടില്ല, മൂക്കണമെങ്കിൽ ഇനി ഒരു 4 മാസം കൂടെ, 3 മാസം എന്തായാലും പിടിക്കും.
ഉപ്പ കാണാണ്ടാ.
അപ്പോൾ ഉപ്പ കാണാണ്ട് ഞാൻ എല്ലാവർക്കും പറിച്ചു തരും.
പണ്ടാല്.
എവിടെയാ പോന്നേ?
ഏതാ കൊച്ചു?
ടാറ്റ പോവാ, ടാറ്റ പോണ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിച്ച് ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് റെയിനാക്കൊരു ഐഡിയ തന്നു, നമ്മളൊന്ന് നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് കൂടെ ഒന്ന് റോട്ടുമ്മ കൂടെ ഒന്ന് നടന്നാലോ. അങ്ങനെ നമ്മളിതാ വീട്ടിൽ നിന്ന് റോട്ടുമ്മലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ വീഡിയോ ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. വീട്ടിൽ കുത്തിരുന്നിട്ട് ബോറടിക്കുന്ന സമയത്ത് ഞങ്ങൾ ഫോണെടുത്ത് നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച വീട്ടിൽ തന്നെ സ്റ്റേ ആക്കി ഞാൻ. കാരണം ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന് നല്ലൊരു ഉറക്ക് പാസ്സാക്കി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എണീച്ച് ഇവരൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ എടുത്താലോ. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു നിങ്ങളുമായിട്ട് സംസാരിക്കാൻ. ഇന്നത്തെ പരിപാടി തന്നെയാണ്. റെയിനാക്ക് എന്തൊക്കെയോ കാര്യങ്ങളോട് പറയാനുണ്ടല്ലോ.
ഞാൻ എവിടെങ്ങും പോവാന്ന് വെച്ചാൽ ഇന്ന് എവിടെയും പോണ്ട.
ഇന്ന് എവിടെയും പോകണ്ടെന്ന് പറഞ്ഞല്ലോ. കാരണം നല്ല മഴക്കാറുണ്ട്, പിന്നെ എനക്കന്ന് നല്ല ഉറക്കിന്റെ ക്ഷീണമുണ്ടായിരുന്നു.
ആടെന്നാ.
അങ്ങനെ ഞങ്ങൾ ഗെയ്സ് ഇന്ന് വീട്ടിൽ തന്നെ പരിപാടി സെറ്റിൽ ചെയ്തു.
ഇതാണ് ഞങ്ങളുടെ പരിപാടി.
അല്ലേ? അങ്ങനെ ഗെയ്സ് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരും.
അവിടെ എന്തോ കാണുന്നു, നോക്ക്.
ഏടാ?
ചുവന്ന കളറിലെന്തോ അതാ.
ഏടാ, ആകാശത്ത്?
മരത്തിന്റെ ഉള്ളിൽ കൂടിയല്ല, ഈ കൊമ്പിന്റെ എല്ലാം ഉള്ളിലതാ.
ഏ, അത് അതിന്റെ ഇതാ.
എന്ത്?
ആ പൂ, ഇത് പുതിയ തിരൾ വരുന്ന ആ ചെടി.
വെറും ചുവന്നതാ.
ആ, അങ്ങനെ ഗേസ് എന്തോ അവിടെ കണ്ടു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടുപിടിച്ച് ഞാനും കൂടെ നോക്കിയതാ. നോക്കുമ്പോൾ ഒരു മരത്തിന് പുതിയ എതൾ പൊട്ടിയിട്ട് അതിന്റെ തിരളിങ്ങനെ വിടർന്നുകൊണ്ടിരിക്കുന്ന, അപ്പോൾ ചുവന്ന കളറിൽ. അങ്ങനെ എന്താ ഇപ്പൊ എനിക്ക് പറയണ്ടെന്ന് പറഞ്ഞേ?
അങ്ങനെ
പറഞ്ഞു തുടങ്ങിക്കോ.
എവിടെങ്ങും പോവാന്ന് രാവിലെ ചോദിക്കുന്നുണ്ട്. മഴയൊന്നുമില്ല ഇന്ന്.
ഗേസ്, ഇന്നത്തെ കാലാവസ്ഥ ഇതാ ഗേസ്, മഴയില്ല, നല്ല കാലാവസ്ഥ.
ഇന്ന് നല്ല കാലാവസ്ഥയാണ്.
പക്ഷേ ഇന്ന് ഒരു മൂഡ് കിട്ടുന്നില്ല.
എനക്കുണ്ടായിരുന്നു അത്.
കാരണം പിന്നെ എന്താ പറയാ, നല്ല ഉറക്കമുണ്ട്. ഇന്നലെ എയർപോർട്ടിൽ പോയി ഉറക്ക് ഫുള്ള് കലവിലായി.
രാവിലെ ഫുള്ള് ഉറങ്ങിയിട്ടാ.
രാവിലെ ഉറങ്ങി, രാവിലെ അല്ല ഉറങ്ങി. പക്ഷെ ഇപ്പോൾ ടൗണിൽ പോകണം, സാധനം വാങ്ങിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
തോന്നാതെ നിന്ന തോന്നലായി.
അമ്പിളിച്ചേരുള്ള വീട്ടിൽ നിന്ന് പുതിയ പാട്ടിറക്കിയതാ.
ആ, പിന്നെ ഇൻഷ, ഇൻഷ, ഇൻഷോ.
ഇൻഷു ഇങ്ങനെ ഇരുന്നിട്ട് വെറുപ്പ് പിടിക്കുന്നേ.
ഇൻഷുവിന് ഇതാ ചോട്ടക്ക് ഇങ്ങനെ ഒരുത്തെ തന്നെ ഇരിക്കുമ്പോൾ വേഗം വെറുപ്പ് പിടിക്കും. അങ്ങനെ നമ്മള് അങ്ങനെ ഗൈസ്, പിന്നെ ഫുഡ് കഴിക്കാൻ പോയാലോ എന്നുള്ള പരിപാടിയും കൂടെ ആലോചിക്കുന്നുണ്ട്.
ചായ
എവിടെ നമ്മൾ പോവാ? പുറത്ത് നല്ലൊരു ചെറിയ സ്നാക്സും ചായ അടിച്ചാലോ?
ചായ കുടിക്കാൻ പോയാലോ? ചായ.
എല്ലാം ഇപ്പൊ വീട്ടിൽ നിന്നല്ല അടിക്കല്, ഇന്ന് പുറത്ത് വിട്ടാലോ?
ആ, ചായ ഇല്ലേ? ചായ.
ഇത് ചായ.
അതെടിയാ?
ചായ അങ്ങ് നമ്മളെ
ഞാൻ ഫോണിൽ കണ്ടതാ.
ആ, ചായ പോയിട്ട് ചായ കുടിക്കണം. ചായ പോയിട്ടല്ല ചായ കുടിക്കണം.
അവിടെ ഉണ്ടാവാ?
ആടെ എല്ലാം ഉണ്ടാവും.
പോയാലോ?
അങ്ങനെ പോയാലോ ഗേസ്? അങ്ങനെ ഇതാ പോന്നെങ്കിൽ ഇന്ന് സ്കൂട്ടി എടുത്തിട്ട് പോകണം. കാറില്ല നമ്മളെ കയ്യിൽ.
വേറെ ഇല്ല.
നമ്മൾ എന്ത്?
കുറ്റ്യാടി.
കുറ്റ്യാടി വേറെ ഉണ്ടാ? ചായ എന്ന് പറഞ്ഞിട്ട് വേറെ ഇല്ലല്ലോ. അല്ലെ പിന്നെ ഇപ്പോൾ പുതിയ തുടങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ പോയാലോ?
എടാ.
നമ്മളെ സുഹൃത്തിന്റെ ഒരു കൂടി പീടിയ കേക്ക് ഫുള്ളി എന്ന് പറഞ്ഞിട്ട് കേക്കിന്റെ ഷോപ്പുണ്ട്.
അതെടിയാ?
അവിടെ വിട്ടാലോ കടയൊക്കെ വെച്ചാൽ?
ആ.
ഇല്ല.
ഓക്കെ.
ആ.
പോയാലോ? അവിടെ എല്ലാം ഉണ്ടാവും.
ആടെ ആ ഉണ്ടാവും. ആടെ ഹോട്ട് ആൻഡ് കൂളാ രണ്ടും കൂടെ ഉണ്ട്. ഹലോ ഗേസ്, അങ്ങനെ നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിച്ച് ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് റെയിനാക്കൊരു ഐഡിയ തന്നു. നമ്മളൊന്ന് നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് കൂടെ ഒന്ന് റോട്ടുമ്മ കൂടെ ഒന്ന് നടന്നാലോ. അങ്ങനെ നമ്മളിതാ വീട്ടിൽ നിന്ന് റോട്ടുമ്മലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഇപ്പം ബാ.
എന്നാൽ നമുക്കൊന്ന് നേരെ ഇറങ്ങി നോക്കല്ലേ.
വണ്ടി വരുന്നുണ്ട് സൈഡിൽ കൂടി ഒന്ന്.
അങ്ങനെ ഗൈസ്, ഇതാ നമ്മൾ നമ്മളെ വീട്ടിന്റെ മുന്നിൽ കൂടെയുള്ള റോട്ടിലൂടെ നടക്കാൻ പോകുന്നു. പക്ഷേ റോഡ് മേലെ ഇന്ന് ഫുള്ള് കാടായിട്ടുള്ളത്. കാടിന്റെ കാരണം ഈ പറമ്പ് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഫുള്ളായിട്ട് കാട് മൂടി കിടക്കുവാನು. അങ്ങനെ ഈ പറമ്പിന്റെ ആളിന്ന് വന്നിട്ട് ഫുള്ള് കാട് മിഷൻ വെച്ച് കാട് വെട്ടിയ ഒരു രംഗ കാണുന്നത്.
ഇപ്പൊ ഇപ്പൊ എന്ത്
അങ്ങനെ ഫുള്ള് വെളിച്ചം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
നമ്മളിവിടെയുള്ള കർമൂസെല്ലാം മുറിച്ചാൽ എനിക്ക്.
ഇതൊക്കെ ഏത്? ആ, ഇതെല്ലാം പോയി കളിക്കില്ല.
നല്ലോണം വലുതായിക്കും.
ഗേസ്, നമ്മളെ വീട്ടിലുണ്ടായിരുന്ന കർമൂസിന്റെ മരമായിരുന്നു ഇത്. ഇതൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മളെ വീടിന്റെ മുമ്പിലുള്ള റോഡ്. ഇവിടുന്ന് ഇതാ അങ്ങനെ തന്നെ മേലെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാ ബാക്കിൽ ടൗണാണ് കാണുന്നത്.
ഇവിടെ ഫുള്ള് നാച്ചുറൽ ബ്യൂട്ടിയാ.
നമ്മളെ വീടും ടൗണും തമ്മിൽ ഇതാ ഇത്രയും ദൂരേ ഉള്ളൂ, ഇത്ര മാത്രമേ ഉള്ളൂ.
ഫാഷൻ ഫ്രൂട്ട് നോക്ക്, നിറച്ചതാ.
ഫാഷൻ ഫ്രൂട്ട് അത് മരത്തിന്റെ മുകളിൽ അല്ലേ ഗേസ്?
ഫാഷൻ ഫ്രൂട്ട് നോക്കുന്നു, നിറച്ചുണ്ട് കേട്ടോ.
അതാ നമ്മുടെ ബാക്കിൽ ഇതാ ഈ ഒരു മരത്തിന്റെ മുകളിൽ ഫുള്ളായിട്ട് ഫാഷൻ ഫ്രൂട്ടാണ്.
അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച ദിവസം ഞങ്ങളിതാ ഇങ്ങനെ വീട്ടിൻ്റെ അരിത്ത് കൂടെ ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ നടന്ന് കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇനിയിപ്പം വണ്ടിയും കാര്യങ്ങളൊന്നും ഇതിലോട്ട് അധികം ഉണ്ടാവില്ല. ടൗണിൽ ബ്ലോക്ക് വരുമ്പോൾ ഇതിലെ വണ്ടി വരും, അത് മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ കൊല്ലോ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലോട്ട് നടക്കാനൊക്കെ നല്ല സുഖമാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത്
അതെന്തായിരിക്കും തീർത്തും വെട്ടിയിട്ടിങ്ങനെ റോഡ് മേലിട്ടെ?
നമ്മളെ കാക്കൻ്റെ വീടിൻ്റെ പണി ഇതാ അത്രയും കഴിഞ്ഞിട്ടുണ്ട്.
ഏ?
കാക്കൻ്റെ വീടിൻ്റെ പണി ഇതാ അത്രയും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, സ്കൂളിലെ കുട്ടികളൊക്കെ വഴി പോകുന്ന ഒരു സ്ഥലം ഇത് ഫുള്ളായിട്ട്.
ഓൻ പറഞ്ഞിരുന്നതാ ഓന് സ്കൂളിൽ പോന്നായി.
ഏതിൽ കൂടെ സ്കൂളിൽ പോവാ? ഇതിൽ കൂടെ സ്കൂളിൽ പോക്കേ. അപ്പോൾ ഇവിടെ എല്ലാം ഫുള്ള് കാടല്ലേനോ?
എന്നാലും ഇവിടെ ഒരു വെളിച്ചമൊന്നും വന്നിട്ടില്ല അല്ലേ?
അങ്ങനെ ഇതാ ഈ കാടൊക്കെ ഫുള്ള് വെട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ഇവിടെ കാര്യമായിട്ടുള്ളൊരു വെളിച്ചമൊന്നും വന്നിട്ടില്ല.
അപ്പോൾ ഇവിടെ വന്നിട്ടില്ലല്ലേ?
ഓ,
അപ്പോൾ ഇതും കൂടെ ഈ കാടും കൂടെ ഒന്ന് വെട്ടാൻ വേണ്ടി അവരോട് പറയണം, എന്നാലേ കുറച്ചും കൂടെ ക്ലിയർ വരുള്ളൂ ഗൈസ്.
ഓൻ കൂടി വെട്ടണം.
അങ്ങനെ ഇതാ ഇതിലാണ് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴി. നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്.
ഇവിടെ മാത്രം എന്തായിരിക്കും കോൺക്രീറ്റ് ചെയ്തേ?
നേരെ അത്രേ അങ്ങുന്നാണ് നമ്മളിവിടത്തേക്ക് ഇപ്പം നടന്നു വന്നത്, ഈ കോണിലേക്ക്.
ഇവിടെ മാത്രം എന്തായിരിക്കും കോൺക്രീറ്റ് ചെയ്തേ?
ഇവിടെ ഇപ്പോൾ വെള്ളം ഒലിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരിക്കലും കോൺക്രീറ്റ് താറിങ്ങി നിൽക്കുന്നില്ല, അതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്തേ.
അതുകൊണ്ടാ. ആ,
അപ്പോൾ ഇവിടെ ഇപ്പോൾ അടുത്ത് കോൺക്രീറ്റ് ചെയ്തേ. എവിടെ എന്തെന്നാ അതിൻ്റെ അപ്പുറത്ത് അവൻ്റെ സ്കൂള്, അതിൻ്റെ അപ്പുറത്തല്ല അവൻ്റെ സ്കൂള്. അങ്ങനെ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കാൻ പോവാണ്. എവിടെയാ പോന്നേ?
ഏതാ കൊച്ചു?
ടാറ്റ പോവാ?
ടാറ്റാ
ടാറ്റ പോണ? ടാറ്റ.
ടാറ്റാ.
അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മളെ ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ. ഇതൊക്കെ ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യണം. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ഈ പച്ച ചപ്പും കാര്യങ്ങളൊക്കെ കത്തിക്കാൻ കഴിയുള്ളൂ.
ഇവിടെ ടാറ്റ പോന്നേ. ഒരു അമ്പ കൊട്ട് ഉമ്മച്ചിക്ക്, ഉമ്മച്ചിക്ക് ഒരു അബ്ബ കൊട്ട, ഒരു അബ്ബ, ആ ഒരു അബ്ബയും കൂടി. ആ
ഇത് കത്തിച്ചാൽ തന്നെ ഇവിടെ നല്ല ഒന്നും കൂടെ ഒന്ന് വെളിച്ചം കയറി വരും. അങ്ങനെ ഇതാ ഇന്നു ഒരു തട്ടും അങ്കണവാടിയത്തെ ബാഗൊക്കെ ഇട്ടിട്ടുള്ള എമിൻ, ഇതാ എമിൻ, എമിനാവിഷ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഗൈസ്, പിന്നെ നമ്മളിതാ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. തിരിച്ച് നടന്ന് പിന്നെ നമ്മളിതാ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ബംബ്ലൂസിന്റെ മരമുണ്ട്. ബംബ്ലൂസ്, ബാംബ്ലൂസ്
നമ്മളെ വീട്ടിൽ പബ്ലൂസ് മാരായത് ഇതാ ഫുള്ള് പബ്ലൂസ് ഉണ്ടായിട്ടുണ്ട്. പബ്ലൂസാ? പബ്ലൂസ് വേണോ?
ആയിക്കില്ലടോ.
ഗൈസ്, അങ്ങനെ ദാ നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യം ഉണ്ടായ പബ്ലൂസുകളാണ് ഇതൊക്കെ. ഞാൻ കാണിച്ചു തരാം. ഇതാ എത്രയാ ഉള്ളത്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഉപ്പ കാണാണ്ട് എല്ലാവർക്കും ഞാൻ ഫ്രീ ആയിട്ട് പറിച്ചു തരും. ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക്. ഇത് മൂത്ത് തുടങ്ങിയിട്ടില്ല, മൂക്കണമെങ്കിൽ ഇനി ഒരു 4 മാസം കൂടെ, 3 മാസം എന്തായാലും പിടിക്കും.
ഉപ്പ കാണാണ്ടാ.
അപ്പോൾ ഉപ്പ കാണാണ്ട് ഞാൻ എല്ലാവർക്കും പറിച്ചു തരും.
പണ്ടാല്.
Guys, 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 നമ്മളിതാ വീട്ടിൽ തിരിച്ചെത്തി ഗൈസ്. നമ്മളെ ഇന്നത്തെ വീഡിയോ പിന്നെ വൈൻഡപ്പ് അല്ല, വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിതാ നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാലാ ഞങ്ങൾ അടുത്തടുത്തിടുന്ന വീഡിയോ കാണാൻ പറ്റുള്ളൂ. ഇടക്കിടക്ക് ഞങ്ങളെ വീഡിയോ ഇനി വന്നുകൊണ്ടിരിക്കും.
പിന്നെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിലും എന്തായാലും നിങ്ങളൊരു റീപ്ലൈ കമൻറ്റ് കൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.